ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലിനെ തകർത്തെറിഞ്ഞതിൻ്റെ ആത്മവിശ്വാസമാണ് ക്രൊയേഷ്യൻ പരിശീലകനായ ഡാലിച്ചിൽ കണ്ടതെന്ന് വ്യക്തമായിരുന്നു. അർജന്റീനക്കെതിരായുള്ള സെമി ഫൈനൽ മത്സരത്തിന് മുന്നേ തന്നെ ഡാലിച്ചിൻ്റെ വാക്കുകൾ മാധ്യമപ്രവർത്തകർ എഴുതിയെടുത്തത് ഇങ്ങനെയായിരുന്നു: ബ്രസീലിനെ എങ്ങനെ തകർത്തോ അതുപോലെ Messi യുടെ അർജന്റീനയും തകർക്കാൻ ഞങ്ങൾക്കാകും. ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷേ എതിരാളികളെ ഒന്നടങ്കം തകർത്തെറിയാൻ കെൽപ്പുള്ളവൻ മറ്റൊരു ടീമിലുണ്ടാകുമ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ വലിപ്പം എങ്ങനെയാണ് മത്സരത്തിന് മുന്നേ തന്നെ നിങ്ങൾ അളന്നുറപ്പിച്ചത്? അത് നിങ്ങളെന്നല്ല, മറ്റേതു പരിശീലകനും സാധ്യമല്ലാത്തതാണ്. തുടർച്ചയായ രണ്ടാം ഫൈനൽ ലക്ഷ്യമിട്ടിറങ്ങിയ ക്രൊയേഷ്യക്കാർക്ക് മുന്നിൽ അർജന്റീനക്ക് പ്രതികാരം തീർക്കണമായിരുന്നു. 18-ലെ ആ കറുത്ത രാത്രിയിൽ അർജന്റീനക്കാർക്ക് മാത്രം ഓർക്കാൻ ഭയപ്പാടുള്ള ആ 3-0 വലിയ തോൽവിക്കൂടെ ഭാരം ഇവിടെ ഇറക്കി വെക്കണമായിരുന്നു. 2022 വേൾഡ് കപ്പിൽ സെമി ഫൈനലിൽ വമ്പന്മാരായ ക്രൊയേഷ്യക്കെതിരെ തീർത്ത ആ മനോഹര രാത്രിയിലെ, വീണ്ടും വീണ്ടും നിങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ആ രാത്രിയിലെ ആ മനോഹര നിമിഷമാണ് ഞാനിവിടെ വീണ്ടും റീകേപ്പ് ചെയ്യുന്നത്. ക്വാർട്ടർ ഫൈനലിൽ ബ്രസീലിനെതിരെ തന്ത്രമൊരുക്കിയ തന്ത്രങ്ങളൊന്നും ഇവിടെ വില പോകില്ലെന്ന് ഡാലിച്ച് അറിഞ്ഞു കാണും. Messi യെ കൃത്യമായി പൂട്ടിയാൽ മറ്റൊരു വഴി സ്കലോണി കാണാതിരിക്കില്ലല്ലോ. അവിടെ അന്ന് അവതരിച്ചത് ഹൂലിയൻ അൽവരസ് ആയിരുന്നു. ആദ്യം Messi യുടെ പെനാൽറ്റി ഗോളും പിന്നെ അൽവരസിൻ്റെ ഗോളുമായതോടെ ആദ്യ പകുതി അർജന്റീന 2 ഗോളുകൾക്ക് മുന്നിൽ. എവിടെയാണ് പിഴച്ചതെന്നറിയാതെ അറ്റാക്കിംഗ് സ്റ്റൈലിലേക്ക് രണ്ടാം പകുതിയിൽ ക്രൊയേഷ്യ കളിമാറ്റുന്നു. ഗോളുകൾക്ക് പിന്നിലായതോടെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഡാലിച്ച് പറയാൻ മറന്നതാണോ അല്ലെങ്കിൽ ഗ്വാർഡിയോൾ മറന്നതാണോ എന്നറിയില്ല. ആദ്യ പകുതിയിൽ Messi യെ പൂട്ടുക എന്നത് കൃത്യമായി നിർവഹിച്ച ഗ്വാർഡിയോളിന് രണ്ടാം പകുതിയിലെല്ലാം പിഴക്കുന്നു. ഒരു 35-കാരനായ Messi യാണ് കൊടുന്നനെ വന്നൊന്ന് വെട്ടിത്തിരിഞ്ഞുകൊണ്ട് ഗ്വാർഡിയോളിനെ മറികടന്ന് ബോക്സിലേക്ക് കുതിച്ചു പാഞ്ഞത്. ഗ്രൗണ്ടിൻ്റെ മധ്യനിരയിൽ നിന്നും പന്തു സ്വീകരിച്ച Messi യാണ് ഗ്വാർഡിയോളിനെ നിഷ്പ്രഭമാക്കി ബോക്സിലേക്ക് കുതിച്ചു കയറിയത്. രണ്ട് ഫേക്ക് ആക്ഷനുകളിലൂടെ തന്നെ 21-കാരനായ ഗ്വാർഡിയോൾ വീണു. അന്ന് കമൻട്രി ബോക്സിൽ പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നും Messi മാജിക് കാണാൻ സാധിക്കും. ഇന്നും Messi മാജിക് കണ്ടിരിക്കുന്നു. Messi യിൽ നിന്നും ഓരോ മനോഹര മുഹൂർത്തം പിറക്കും. ഒരു 21-കാരനെയാണ് 35-കാരൻ കൊടുന്നനെ വെട്ടിത്തിരിഞ്ഞ് ബോക്സിലേക്ക് കയറി ഗോളിന് വഴിയൊരുക്കി കൊടുത്തത്. അത് നിങ്ങൾ ഓർക്കണം. ആ 21 വയസ്സുകാരൻ 20-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ ജോസ്കോ ഗ്വാർഡിയോളാണ്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള സെൻറ്റർ ബാക്കുകാരൻ. Messi യുടെ ആ നീണ്ട കുതിപ്പിന് ഹൂലിയൻ അൽവരസിൻ്റെ ഡബിൾ ബാരൽ കൂടിയായതോടുകൂടി അർജന്റീന പ്രതികാരം പൂർണ്ണമാക്കി. അന്ന് 18-ൽ റഷ്യയിൽ സംഭവിച്ചത് ഇവിടെ ഖത്തറിൽ പകയും പലിശയും തീർത്ത് അർജന്റീന നൽകി. ആൽബിസെലസ്റ്റൻ ആരാധകർ ഒരിക്കലും മറക്കാത്ത മറ്റൊരു മനോഹര പ്രതികാര ദിവസം കൂടിയായിരുന്നു അന്ന്. ഘടികാര സൂചികൾ എത്ര നാൾ ഇനിയും മുന്നോട്ട് കുതിച്ചാലും അർജന്റീന ആരാധകർ ഇത് മറക്കാൻ പോകില്ല. കാരണം അത്രമേൽ മനോഹരമായ മറ്റൊരു അധ്യായം കൂടിയാണ് അന്നവിടെ അർജന്റീന തുന്നിച്ചേർത്തത്.